മുൻ എംപിയുടെ മകൾക്ക് രാഹുൽ അശ്ലീല മെസ്സേജ് അയച്ചെന്ന് വി.ടി. ബൽറാം വിഭാഗം. പാലക്കാട് തമ്മിലടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ പാലക്കാട് ജില്ലയിൽ ഗ്രൂപ്പ് തിരിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ തർക്കം. തിരിച്ചുപിടിക്കും തൃത്താല എന്ന പേരിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലാണ് തർക്കം. രാഹുലിനെതിരായാണ് വി.ടി. ബൽറാം വിഭാഗത്തിന്റെ നീക്കം. മുൻ എംപിയുടെ മകൾക്ക് രാഹുൽ അശ്ലീല മെസ്സേജ് അയച്ചെന്ന് ബൽറാം വിഭാഗം പറയുന്നു. തുടർന്ന് തൃത്താല യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ കയ്യാങ്കളിയുണ്ടായി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെയും വിമർശനമുയർന്നു. കെഎസ്യു ആലത്തൂർ മണ്ഡലം കമ്മിറ്റി ഗ്രൂപ്പിൽ ഷാഫി പറമ്പിലിനെതിരെയും വിമർശനമുയർന്നു. ഷാഫി പറമ്പിലിനെതിരെയും വൻ വിമർശനമാണ് പാലക്കാട് യൂത്ത് കോൺഗ്രസിൽ ഉയരുന്നത്. ഷാഫിയാണ് പാലക്കാട് രാഹുലിനെ കൊണ്ടുവന്നത്. ഇനി ഗർഭത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കണമോ അതോ മെയിൻ ഫാൻസ് കമ്മിറ്റി ഏറ്റെടുക്കുമോ എന്നും പാർട്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കുന്നുണ്ട്. ഷാഫി വിഭാഗത്തിനെതിരെ ആരോപണവുമായി എതിർഭാഗമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കെഎസ്യു ആലത്തൂർ മണ്ഡലം ഗ്രൂപ്പിൽ തമ്മിലടിയാണ് ഉണ്ടായതെങ്കിൽ തൃത്താല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ വിഷയത്തിന്റെ പുറത്ത് വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. മുൻ എംപിയുടെ മകൾക്ക് രാഹുൽ അശ്ലീല മെസ്സേജ് അയച്ചെന്ന് ബൽറാം വിഭാഗം പറഞ്ഞതിനെ തുടർന്നാണ് തൃത്താല മണ്ഡലം കമ്മിറ്റി യോഗത്തിലും കയ്യാങ്കളി ഉണ്ടായത്. പ്രതിപക്ഷ നേതാവിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. അതേസമയം തന്നെ പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയും അശ്ലീല മെസ്സേജ് അയച്ചെന്ന ആരോപണം ഉയരുന്നുണ്ട്. അതേസമയം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നിരപരാധിത്വം തെളിയിക്കണമെന്ന് നിലപാടെടുത്തിരിക്കുകയാണ് എഐസിസി. കാര്യങ്ങൾ വ്യക്തമാക്കാതെ ഇനി തുടർ പരിഗണനകളില്ല. രാഹുലിൽ നിന്ന് തൃപ്തികരമായ വിശദീകരണം ഇനിയും കിട്ടിയിട്ടില്ലെന്നും നേതൃത്വം വ്യക്തമാക്കി. അതേസമയം തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് Palakkad MLA Rahul Mamkootathil Congress നേതാക്കളെ അറിയിച്ചത്.